ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals beauty parlour, doctor tower, near bus stand, Chelakkara.
പുരാതനമായ ചടങ്ങുകളോടും ഐതിഹ്യങ്ങളോടും കൂടി നടത്തുന്ന വാഴാലിക്കാവിലമ്മയുടെ ഉച്ചാരൽ വേല മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും വിഭിന്നമായാണ് ആചരിക്കുന്നത്. ഉച്ചാരൽ വേലയുടെ ഐതിഹ്യം.
പ്രസിദ്ധമായ വാഴാലിക്കാവ് വേല മാർച്ച് മൂന്നാം തീയതി അതിവിപുലമായാണ് ആഘോഷിക്കുന്നത്. പുരാതനമായ ഐതിഹ്യങ്ങളോടും ചടങ്ങുകളോടും കൂടി നടത്തുന്ന വേല മഹോത്സവത്തിന് മുന്നോടിയായി നടത്തുന്ന പല ചടങ്ങുകളും വർഷങ്ങളായി ആചരിച്ചു പോരുന്ന ക്ഷേത്രമാണ് പൈങ്കുളത്തെ വാഴാലിക്കാവ് ക്ഷേത്രം. വേല മഹോത്സവത്തിന് മുമ്പായി നടത്തുന്ന ഉച്ചാരൽ വേല മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നടത്തുന്ന ആചാരമായാണ് കണക്കാക്കുന്നത്. ദേശക്കാരോട് വേല ദിവസം വിളിച്ചോതി അറിയിക്കുന്ന ചടങ്ങായാണ് ഉച്ചാരൽ വേല അറിയപ്പെടുന്നത്.
ഫ്രണ്ടിൽ കയറാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഫ്രണ്ടിൽ കയറാതെ ശ്രദ്ധിക്കണം കേട്ടോ. പോരാ.
പൂർവകാലത്ത് മഹാവ്യാധി പിടിപെട്ട കുന്നുമ്മൽ പ്രദേശത്തുകാർ കഷ്ടത അനുഭവിക്കുന്ന സമയത്ത് ആ പ്രദേശക്കാർ ഭഗവതിയെ മനസ്സിൽ ധ്യാനിച്ച് കഷ്ടതയിൽ നിന്നും കരകയറുന്നതിനായി ഒരു പ്രതിഷ്ഠ നടത്തി. പിന്നീടത് പറക്കുന്നത്ത് ഭഗവതി ക്ഷേത്രമായി മാറി. ഉച്ചാരൽ വേല പറക്കുന്നത്ത് ദേവി സന്നിധിയിൽ നിന്നുമാണ് വാഴാലിക്കാവിലേക്ക് പുറപ്പെടുന്നത്. പറക്കുന്നത്ത് ഭഗവതിക്കാവ് മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം ചെയ്തതിനു ശേഷം വേല വിളിച്ചോതുന്നു. ഇതാണ് ഉച്ചാരൽ വേലയായി അറിയപ്പെടുന്നത്.
ഐതിഹ്യപരമായിട്ട് പറയുകയാണെങ്കിൽ ഇത് പൂർവ്വകാലത്ത് ഈ കുന്നുമ്മക്കാർക്ക് മഹാവ്യാധി പിടിപെട്ടിട്ട് അവർ വളരെയേറെ കഷ്ടത അനുഭവിച്ചുകൊണ്ടിരുന്ന ആ സമയത്ത് അവർ പറക്കുന്നത്ത് ഭഗവതിനെ മനസ്സിൽ ധ്യാനിച്ച് അവർ ആ കഷ്ടതയിൽ നിന്നും കരകയറാൻ വേണ്ടിയിട്ട് അവർ പ്രതിഷ്ഠിച്ചിട്ടുള്ളതാണ് പറക്കുന്നത്ത് ഭഗവതി.
ഏ ഏ
ആ കുന്നുമ്മൽ പറക്കുന്നത്ത് ഭഗവതിയാണ്, കുന്നുമ്മക്കാരുടെ ഇതാണിത്.
വാഴാലും പറ്റി വാഴാലും പറ്റിയുണ്ടല്ലോ. ആ വാഴാലും പറ്റിയുണ്ടല്ലേ.
അങ്ങനെയാണ് ഇതിൻ്റെ ഐതിഹ്യം. അപ്പോൾ ഇത് ഉച്ചാരൽ വേല എന്ന് പറയുന്നത് ഈ കുന്നുമ്മൽ പറക്കുന്നത്ത് ഭഗവതീൻ്റെ ഈ തിരുസന്നിധിയിൽ നിന്നാണ് വാഴക്കാവിലേക്ക് പുറപ്പെടുന്നത്.
ആ
ആ വാഴക്കാവ് മൂന്ന് ഒരു വട്ടം പ്രദക്ഷിണം വെച്ചിട്ട് കാവ് പ്രദക്ഷിണം വെച്ചതിന് ശേഷം വേല വിളിച്ച് വയ്ക്കുന്ന സമ്പ്രദായമാണ്.
ആ.
News desk C C V.